ഹായ് ഫ്രണ്ട്സ്, lijins world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് thrissur ഇൽ തന്നെയാണ്. thrissur ഇൽ കഴിഞ്ഞ വീഡിയോ നമ്മൾ പട്ടാളം മാർക്കറ്റ് കാണിച്ചിരുന്നു. പട്ടാളം മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് Golden Market ഉള്ളത്. അപ്പം പട്ടാളം മാർക്കറ്റ് പോണക്ക് പഴയ സാധനങ്ങൾ, വണ്ടികളുടെ സാധനങ്ങളൊന്നും വിൽക്കുന്ന മാർക്കറ്റല്ല Golden Market. ഇനിയും തെറ്റിദ്ധരിക്കേണ്ട, ഗോൾഡ് വിൽക്കുന്ന മാർക്കറ്റുമല്ല Golden Market. നമ്മുടെ കേരളത്തിലെ ഒരു പർച്ചേസിങ് ലെവൽ തന്നെ മാറ്റുന്ന ഒരു സംരംഭമാണ് ഇത്. ഇൻഡോർ മാർക്കറ്റാണ്. നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ പല വീഡിയോകളിലും, സന്തോഷ് ജോർജ് മംഗളുടെ പല വീഡിയോകളിലും കണ്ടിട്ടുള്ളത് പോലെ ഇത് ഒരു ഇൻഡോർ മാർക്കറ്റാണ്. അപ്പോൾ ആ ഇൻഡോർ മാർക്കറ്റിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇൻഡോർ മാർക്കറ്റിൻ്റെ സൈഡാണിത്. നമ്മൾ അകത്തോട്ട് കയറാൻ പോകുന്നുള്ളൂ. ഏറ്റവും വെളിവശത്തുള്ള ഭാഗങ്ങളിൽ ഇതുപോലെയുള്ള ചട്ടികൾ, വീട്ടുപകരണങ്ങൾ, കലങ്ങൾ, മൺപാത്രങ്ങൾ ഇതൊക്കെയാണ് വിൽക്കുന്നത്. അപ്പോൾ ഇൻഡോർ മാർക്കറ്റിൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും വെയിലും മഴയും ഒന്നും കൊള്ളാതെ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പം ഇൻഡോർ മാർക്കറ്റിൻ്റെ അകത്തോട്ട് കയറിയതിന് ശേഷം അവിടുത്തെ കാഴ്ചകളൂടി കാണാം. ഒരുപാട് ഷോപ്പുകളുണ്ട്. ഷോപ്പുകൾ കുറച്ച് തുറക്കാനുമുണ്ട്. ഇത് thrissur ഇലെ തന്നെ ഒരു പുതിയൊരു സംരംഭമാണ്. ഏകദേശം 7 മാസത്തോളമായിട്ടേ ഉള്ളൂ ഇത് ഓപ്പണായിട്ട്. എനിക്കൊന്ന് thrissur നിവാസികളും അധികം അറിഞ്ഞു തുടങ്ങുന്നതേ ഉള്ളെന്ന് തോന്നുന്നു ഈ മാർക്കറ്റിനെ കുറിച്ച്. നമ്മൾ ഏറ്റവും എൻഡിലുള്ള ഡോറിൽ കൂടാണ് കയറിയത്. ഇവിടെ എന്തോ പരിപാടികൾ നടക്കുന്നുണ്ട്. അത്യാവശ്യം വൃത്തിയോടുകൂടി, അത്യാവശ്യം നല്ല നല്ല വൃത്തിയോടുകൂടിയാണ് ഇവിടെ എല്ലാ പരിസരങ്ങളും പരിപാലിച്ചിരിക്കുന്നത്. ചെടികൾ ബാക്ക് സൈഡിലൊക്കെ ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഇൻഡോർ മാർക്കറ്റിൻ്റെ ഉൾവശം. ഇതുപോലെ ഏകദേശം 3-4 റോയിലായിട്ടാണ് ഇൻഡോർ മാർക്കറ്റ് ഉള്ളത്. ഒരുപാട് കടകൾ, ഈ പറഞ്ഞ ബാഗുകളുടെ ഷോപ്പുകൾ, ഇതെല്ലാം നമ്മളുടെ thrissur ഇൽ തന്നെ ഉണ്ടായിരുന്ന വഴിയോര കച്ചവടക്കാരെ പുനർവിന്യസിച്ച ഒരു ഏരിയയാണ്. ഏകദേശം 20 വർഷത്തോളം ഉണ്ടായിരുന്ന വഴിയോര കച്ചവടക്കാരെ എല്ലാവരെയും കൂടി ഒരു കുടക്കീഴിലാക്കി സ്ഥാപിച്ചെടുത്ത ഒരു മാർക്കറ്റാണ്. ഇവരെല്ലാം നേരത്തെ വഴിയോര കച്ചവടക്കാരായിരുന്നു. ഇവിടെ തന്നെ എല്ലാത്തരം സാധനങ്ങളും കിട്ടും. A to Z സാധനങ്ങൾ കിട്ടും. വീട്ടിലോട്ടുള്ള പാത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ, മെൻസ് വെയറുകൾ, കിഡ്സ് വെയറുകൾ, അതുപോലെ തന്നെ ലേഡീസിൻ്റെ ആയാലും എല്ലാത്തരം സാധനങ്ങളും ഇവിടെ കിട്ടും. അതും വളരെ വിലക്കുറവ് ആണ് താനും. കാരണം വലിയ ലാഭം എടുത്തൊന്നുമല്ല ഇവർ കച്ചവടം ചെയ്യുന്നത്. വളരെ തുച്ഛമായ ലാഭത്തിൽ തന്നെ നമുക്ക് വീട്ടിലോട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. അതും നമുക്ക് സുരക്ഷിതമായിട്ട് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ജ്യൂസ് കടകളുണ്ട്, വാച്ചിൻ്റെ റിപ്പയറിങ് ചെയ്യുന്നതും സെയിൽ ചെയ്യുന്നതും, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ കടകളും ഇലക്ട്രോണിക്സ് കടകളും എല്ലാം തന്നെ ഉണ്ട്. എല്ലാ തരം ഷോപ്പുകളും ഇവിടെ ഉണ്ട്. വെയിലോ ചൂടോ മഴയോ ഒന്നിനെയും നമ്മൾ ബുദ്ധിമുട്ടാതെ നമുക്ക് നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കും. ഒരു വേറിട്ട അനുഭവം തന്നെ ആയിരിക്കും നമുക്കൊക്കെ. കാരണം നമ്മളുടെ വഴിയോരങ്ങളിൽ പോയിരുന്ന് വെയിലും ചൂടും മണ്ണും പൊടിയൊക്കെ അടിച്ച് നിന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുമ്പം തന്നെ നമ്മൾ ഓൾറെഡി തളർന്നു പോകും. പക്ഷെ അതിനെയൊക്കെ അപേക്ഷിച്ച് ഇൻഡോർ മാർക്കറ്റുകളിൽ നല്ല ലാവിഷായിട്ട് സുഖമായിട്ട് വന്ന് കയറി നിന്ന് എത്ര നേരം കയറിയാലും ഇരുന്നാലും നമുക്ക് മടുപ്പ് തോന്നാത്ത രീതിയിൽ തന്നെയാണ് എല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരുപാട് ഷോപ്പുകൾ തുറക്കാനുണ്ട്, അതെല്ലാം ഓൾറെഡി റെൻറ്റ് പോയതാണ്. നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും, നീണ്ട് നിവർന്നിങ്ങനെ കിടക്കുകയാണ്. ഏകദേശം 4 റോ ആയിട്ടാണ് ഷോപ്പുകളെല്ലാം ഉള്ളത്. എല്ലാത്തരം സാധനങ്ങളും, വീട്ടിലോട്ട് വേണ്ട എല്ലാത്തരം സാധനങ്ങളും. വലിയ തിരക്കൊന്നും ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. അപ്പോൾ ഞാൻ കടക്കാരോടൊക്കെ ചോദിച്ചപ്പം കുറേ പേര് അറിഞ്ഞും കേട്ടും വന്നു തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് തന്നെ ആളുകളിലോട്ടും എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു അധികമായിട്ട്. മറ്റ് പൊതുസ്ഥലങ്ങളിൽ ഇറങ്ങി നടക്കുന്ന, റോഡിൻ്റെ സൈഡിൽ കൂടി ഇറങ്ങി നടക്കുന്ന സാധനം മേടിക്കുന്നതിനെക്കാട്ടിലും സുരക്ഷിതമായിട്ടും നമുക്ക് എൻജോയ് ചെയ്ത് സാധനങ്ങൾ മേടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വരുന്ന കസ്റ്റമേഴ്സിനായാലും ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇരിപ്പിടങ്ങളുണ്ട്, ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ഞാൻ വീഡിയോ കണ്ടോന്നറിയത്തില്ല, ടോയ്ലറ്റ് സൗകര്യം ഉണ്ട് ബാക്ക് സൈഡിൽ. അപ്പം എല്ലാത്തരം ഒരു ആളുകൾക്ക് പൊതുജനത്തിന് വേണ്ട എല്ലാത്തരം സാധനങ്ങളും ഇവിടെ കിട്ടും. അവർക്ക് വേണ്ട പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് എനിക്ക് ഈ Golden Market തോന്നി. ഈ പറഞ്ഞ ജ്യൂസ്, ചായക്കടകൾ എല്ലാം തന്നെ ഉണ്ട് ഇവിടെ. അതും ഏറ്റവും വൃത്തിയോടുകൂടിയാണ് പരിപാലിച്ചിരിക്കുന്നത്. അതാണ് ഏറ്റവും ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയത്. നമ്മൾ വെളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ മണ്ണും ചെളിയും പൊടിയൊക്കെ കാണും. പക്ഷേ ഇവിടെ അതൊന്നുമില്ല. ഏറ്റവും വൃത്തിയോടുകൂടിയാണ് ഈ Golden Market പരിപാലിച്ചിരിക്കുന്നത്. ഇത്രയും നല്ലൊരു സംരംഭം ഞാൻ കേരളത്തിലും വേറെ എവിടെയും കണ്ടിട്ടില്ല. ഇനി ഉണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷേ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു സ്ഥലമായിട്ടാണ് എനിക്ക് Golden Market തോന്നിയത്. അവിടെയുള്ള കച്ചവടക്കാരായാലും നല്ല ഹാപ്പിയാണ്.
ഇനിയും കച്ചവടം വരും. എനിക്ക് ഇപ്പം കച്ചവടം കുറവാണെന്നാണ് അവർ പറയുന്നതെങ്കിലും ഇനിയും കച്ചവടങ്ങൾ കൂടും. കാരണം ഓരോരുത്തർ അറിഞ്ഞും കേട്ടും ഈ ഇൻഡോർ മാർക്കറ്റിൻ്റെ സവിശേഷതകൾ അറിഞ്ഞും അതുപോലെ തന്നെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വീണ്ടും വരാൻ തോന്നും. കാരണം ഈ മഴ സമയത്തൊക്കെ ആകുമ്പം മറ്റ് വഴിയോരത്തുള്ളവർക്ക് കച്ചവടം കുറയും, ചിലർ കച്ചവടത്തിന് വരില്ല. പക്ഷേ ഇവിടെ 24 അവേഴ്സും 365 ദിവസം ഓപ്പണായിട്ടിരുന്നാലും ഒരു പ്രശ്നവുമില്ല. മഴയും വെയിലും ഒന്നും ഇവരെ ബാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ വരുന്ന കസ്റ്റമേഴ്സിനും വന്ന് സുരക്ഷിതമായിട്ട് ഇരുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാനും സാധിക്കും. വീട്ടിലോട്ട് വേണ്ട ഏറ്റവും ഇതാണ് ടോയ്ലറ്റ്. നേരത്തെ ഏറ്റവും ബാക്ക് സൈഡിലാണ് ടോയ്ലറ്റ്. ജെൻസിനും ലേഡീസിനും വേണ്ടി പ്രത്യേകം ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അവിടവും ഏറ്റവും നല്ല ഭംഗിയോടുകൂടിയാണ് പരിപാലിച്ചിരിക്കുന്നത്. ബാക്ക് സൈഡിലൊക്കെ ചെടികളൊക്കെ ഇങ്ങനെ നട്ട് വളർത്തിയിട്ടുണ്ട്. നമ്മൾ വിദേശ മാർക്കറ്റുകൾ, വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടും വീഡിയോകളിൽ കണ്ടിരിക്കുന്ന ഇൻഡോർ മാർക്കറ്റിനെ കുറിച്ചൊക്കെ. അപ്പം നമ്മുടെ കേരളത്തിലും ഒരു ഇൻഡോർ മാർക്കറ്റ് ഉണ്ട് എന്നുള്ളതാണ് എന്നെ ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെടുത്തിയത്. ഇതേപോലെ ഉള്ള ഇൻഡോർ മാർക്കറ്റുകൾ ഇനിയും ഉണ്ടാവണം. കാരണം നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ 6 മാസം മഴ പെയ്യുന്ന ഒരു സ്ഥലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അന്യായ ചൂടും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഏറ്റവും കൂടുതൽ പ്രയോജനകരമായ ഒരു കാര്യമാണ് ഈ ഇൻഡോർ മാർക്കറ്റുകൾ. വിശേഷങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നത് തന്നെയാണ് ഏറ്റവും വലിയ വിശേഷങ്ങൾ. ഞാൻ ഒരുപാട് വർണ്ണിച്ച് വർണ്ണിച്ച് വീണ്ടും വീണ്ടും ബോറടിപ്പിക്കുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾ തന്നെ കാഴ്ചകൾ കാണുക. thrissur നഗരത്തിൻ്റെ ഒത്ത നടുവിൽ തന്നെയാണ് ഇൻഡോർ മാർക്കറ്റ് ഉള്ളത്. നേരെ ഓപ്പോസിറ്റ് പട്ടാളം മാർക്കറ്റ്, തൊട്ടടുത്ത് തന്നെ മറ്റേ ഇനി ആകാശപാത വരുന്നുണ്ട്. ഇതെല്ലാം അടുത്ത് തന്നെയാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ ആളുകൾക്ക് വരാനും പോകാനും എല്ലാം സൗകര്യമാണ് ഈ ഇൻഡോർ മാർക്കറ്റുള്ളത്. Golden Market എന്നാണ് ഇതിന് പറയുന്നത് തന്നെ പേര്. പച്ചക്കറികൾ ഉൾപ്പെടെ എല്ലാത്തരം സാധനങ്ങളും ഉണ്ട്. പച്ചക്കറികളും സെയിൽ ഉണ്ട്. എനിക്ക് തോന്നുന്നു പച്ചക്കറികളൊക്കെ ഇതുപോലെ ഇൻഡോർ മാർക്കറ്റുകളിൽ സെയിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നല്ല നല്ല പച്ചക്കറികൾ കിട്ടും. വെളിയിലൊക്കെ വെയിലത്തൊക്കെ ചൂടായും പഴുത്തുമൊക്കെ ഇരിക്കുന്ന സാധനങ്ങളായിരിക്കും കൂടുതലും മേടിക്കുന്നത്. ഇതിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പച്ചക്കറികളൊക്കെ വരുമ്പം നല്ല സുരക്ഷിതമായിട്ട് നമുക്ക് മേടിച്ചുകൊണ്ട് പോകാനും സാധിക്കും. വലിയ ഡാമേജൊന്നും കൂടാതെ നമുക്ക് സാധനങ്ങൾ കിട്ടുകയും ചെയ്യും.
വീട്ടിലോട്ട് വേണ്ട പായ, തൊട്ടി, സഞ്ചികൾ, അങ്ങനെ പ്ലാസ്റ്റിക് ഉപകരണങ്ങളും എല്ലാത്തരം സാധനങ്ങളും ഇവിടെ ഉണ്ട്. എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ല. വീട്ടിലോട്ട് വേണ്ട A to Z സാധനങ്ങൾ ഇവിടെ കിട്ടും. മൊബൈൽ റിപ്പയറിങ് ഉൾപ്പെടെ എല്ലാത്തരം ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും എല്ലാം ഇവിടെ ഉണ്ട് താനും. പിന്നെ എനിക്ക് തോന്നി ഇവിടെ സ്വർണ്ണക്കട മാത്രമില്ല, ബാക്കി എല്ലാം ഉണ്ട്. Golden മാർക്കറ്റിൽ ഗോൾഡ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം ഉണ്ട്. അതൊരു പോരായ്മയൊന്നുമല്ല. ഈവൻ ലോട്ടറി കച്ചവടം വരെ ഉണ്ട്. കേരള ഗവൺമെൻറ് ചെയ്ത ഏറ്റവും നല്ലൊരു സംരംഭങ്ങളിൽ ഒന്നായിട്ടാണ് എനിക്ക് ഈ ഇൻഡോർ മാർക്കറ്റ് തോന്നിയത്. ഏകദേശം വർഷങ്ങളുടെ പദ്ധതിയാണ്, ഏകദേശം 20 വർഷം മുമ്പ് കണ്ട് നടപ്പാക്കണമെന്ന് തീരുമാനിച്ച പദ്ധതിയാണ് ഇപ്പോഴാണ് നടപ്പായതെങ്കിലും നടപ്പായാലും അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നടപ്പാക്കിയെന്നുള്ളതാണ്. ഇവിടേക്ക് ഒരുപാട് ഏറ്റവും ലാസ്റ്റ് റോയിൽ ഒരുപാട് ഷോപ്പുകളൊക്കെ ഇനി ഓപ്പൺ ആവാനുണ്ട്. ഓൾറെഡി ഇതെല്ലാം റെൻറ്റ് പോയതാണ്. റെൻ്റെന്ന് പറഞ്ഞാൽ പഴയ 20 വർഷങ്ങൾക്ക് മുമ്പുള്ള വഴിയോര കച്ചവടക്കാർക്ക് സർവേ നമ്പറൊക്കെ കൊടുത്ത് അവർക്ക് കൊടുത്തിരിക്കുന്ന ഷോപ്പുകളാണ്. ഇനിയും പുതുതായിട്ട് ആരെങ്കിലും മൊബൈൽ എടുക്കാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഏറ്റവും ലാസ്റ്റിലത്തെ ലൈനിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ഭാഗത്താണ് ഫുഡ് സ്ട്രീറ്റുകളായിട്ട് കൂടുതൽ വരുന്നത്. ഫുഡ് ഐറ്റംസ് എല്ലാം ഇവിടെയാണ് വരുന്നത്. ഈ പറഞ്ഞ ചായക്കടകൾ, ബജിക്കടകൾ, നമ്മുടെ അങ്ങനെ ലൈവ് ഫുഡുകൾ എല്ലാം പ്രിപ്പയർ ചെയ്യുന്ന ഷോപ്പുകളൊക്കെ ഇവിടെയാണ് വരുന്നത്. ഇതൊന്നും ഓപ്പൺ ആയിട്ടില്ല ഈ ഭാഗത്ത്. അതുകൂടി ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേക്കിനും ആളുകൾ കൂടുതലായിട്ട് വരാൻ തുടങ്ങും എന്ന് തോന്നുന്നു. അവിടെ കുറേ കടകൾ പണി നടക്കുന്നതേ ഉള്ളൂ. അപ്പം thrissur ഇൽ ഉള്ളവർ ഒരു വട്ടമെങ്കിലും ഈ Golden Market ഒന്ന് സന്ദർശിക്കുക. ഒരു വട്ടം സന്ദർശിച്ച് കഴിയുമ്പം തന്നെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നും. അത്രയ്ക്ക് നല്ല ഒരു സ്ഥലമാണ് Golden Market.
ചായക്കട എടുക്കണ്ട,
എല്ലാം എടുത്തിട്ടുണ്ട്.
എല്ലാം എടുത്തണ്ട.
ആ,
ചായക്കട എടുത്തോളൂട്ടാ.
നിങ്ങൾക്ക് റെന്റ് എത്ര? ഏഴാം തുടക്കം മുതലുണ്ടായിരുന്നോ?
ആ ആ
എത്ര റെന്റ് ആടായോ?
റെന്റൊന്നും ആയിട്ടില്ല.
ഇല്ല,
ആവും ആവും.
ആവല്ലേ. ഈ എല്ലാ ഷോപ്പിലും ഇതായോ?
ആ, ഇതൊക്കെ കാര്യ, കുറച്ച് കാര്യ.
ആയിട്ടില്ല. ഇവിടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെയാ.
ആ ആ അതെ,
73 റൂം കാര്യമുണ്ട്.
മൊത്തം എത്ര ഷോപ്പുണ്ട്?
248, 248.
200.
248. നേരത്തെ ഈ വഴിയോരത്തുള്ളവരെല്ലാവരും ഇങ്ങോട്ട് തന്നെ ആക്കി.
ആ, ഇത് 2002.
എത്ര വർഷം മുമ്പുള്ളവർ?
2091 തുടങ്ങി.
ആ,
90 ആൾക്കാരെ പറ്റില്ല, 90.
90 30 35 വർഷം.
30 വർഷമല്ലേ അന്ന് മുതലുള്ള സർവേ എന്നുള്ള ആളുകളെ ഇങ്ങോട്ട് മാറ്റിയത്. ഞങ്ങളുടെ കച്ചവടമൊക്കെ ആയി തുടങ്ങുന്നോ?
ആ കച്ചവടം സാധാരണ
വരും, ആൾ കയറും,
അതിനെ പുറമെന്ന് അങ്ങനെ ആൾക്കാരങ്ങനെ അറിഞ്ഞ് പിടിച്ച് വരണം.
ആൾ കയറും. മഴയൊക്കെ ആകുമ്പോഴത്തേന് ഇത് സൗകര്യമല്ലേ പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്കും അല്ലേ?
ആ അതന്നെ, അതെ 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 അതെ.
പിന്നെ എം റോഡിലുള്ള കച്ചവടം.
ആ
ഒരു പോരായ്മ ഇച്ചിരി ഫ്രണ്ടിലോട്ട് ഷീറ്റ് വേണമെന്നുള്ളായിരുന്നു. എനിക്ക് തോന്നുന്നു അവിടുന്ന് മഴ അടിച്ചു കഴിഞ്ഞാൽ അകത്തോട്ട് വെള്ളം കയറും അല്ലേ?
ആ അതെ അതെ, അത് ശരിയാ. അതെ അതെ, ആൾക്കാർ കുറെ പേരൊക്കെ അറിഞ്ഞു വരുന്നുണ്ട്, വരും.
വരും വരും കയറും. ആ, നമ്മുടെ നാട്ടിലെ ഇത് പുതിയ ലെവലല്ലേ, ഇങ്ങനെ ഇൻഡോർ ആയിട്ടുള്ള ആൾ കയറും, കച്ചവടമായി വരും.
അതെ അതെ അതെ. ആ അതെ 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 അതെ. ആ
പോട്ടെ, ശരി.
ആ ശരി.
അപ്പം Golden മാർക്കറ്റിലെ എല്ലാ ഏരിയകളും നമ്മൾ സന്ദർശിച്ചിരിക്കുകയാണ്. ഏറ്റവും എൻഡാണ്. നമ്മൾ എൻഡിൽ വരുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രം ടോപ്പിൽ റൂഫൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ള കച്ചവടങ്ങൾ ചെയ്യുന്നവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം വീഴും. ആ സമയത്ത് കസ്റ്റമേഴ്സ് ഈ ഭാഗത്തോട്ട് വരാൻ കുറവായിരിക്കും. അതുകൊണ്ട് ആ ഭാഗത്ത് കൂടി റൂഫുണ്ടെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയേനെ എന്ന് മാത്രം അത് മാത്രമേ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയുള്ളൂ. അപ്പം thrissur നിവാസികളും മറ്റ് thrissur ഇൽ വന്നു പോകുന്നവരും ഈ Golden Market ഒരു വട്ടമെങ്കിലും സന്ദർശിക്കുക. മാറുന്ന കേരളത്തിൻ്റെ ഒരു മാറുന്ന വ്യവസായ സംരംഭം, വ്യവസായശാല കൂടി, അല്ല എന്താ പറയുക, മാർക്കറ്റ് എന്നുകൂടി പറയാം. അപ്പം thrissur ഇൻ്റെ ഒത്ത സെൻട്രൽ തന്നെയാണ് Golden Market. കുറേ പണികളൊക്കെ ഫ്രണ്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ചെടികളൊക്കെ വെക്കുന്നത്. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും Golden മാർക്കറ്റിലോട്ട് ഒന്ന് പോയി അവിടുത്തെ വിശേഷങ്ങളോട് കാണുക. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ നേരത്തെ കണ്ട പട്ടാളം മാർക്കറ്റും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ എല്ലാം അങ്ങ് ചെയ്തേക്കണം. അപ്പം പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ പുതിയ വാർത്തകളും പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. അപ്പം നമ്മൾ Golden മാർക്കറ്റിൻ്റെ വിശേഷങ്ങളിവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ടാറ്റ ടാറ്റ ടാറ്റാ.